ചില മരണങ്ങൾ നമ്മളെ വല്ലാതെ ഞെട്ടിക്കും. മരിച്ചയാളുടെ പ്രായം, സ്വഭാവം, അയാളുടെ പ്രസക്തിയാക്കെ തന്നെയാണ് ഞെട്ടലിനുള്ള കാരണം. kalabhavan navas മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ ഇന്നലെ സകല മനുഷ്യരും ഞെട്ടിയതും അതുകൊണ്ടാണ്. നവാസ് മരിച്ചുവെന്നുള്ള വാർത്തയും ഫോട്ടോയും കണ്ടപ്പോൾ എല്ലാവരുടെയും ചങ്കാന്ന് പിടിഞ്ഞുപോയി. എപ്പോഴും മന്ദസ്മിതത്തോടെയും എല്ലാവരോടും സന്തോഷത്തോടും സംസാരിച്ചിരുന്നയാളാണ്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനായി തയ്യാറാവുന്നതിനിടെ മരിച്ചത്. വെറും 51 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കണ്ടാൽ ഒരു 35 വയസ്സ് പോലും തോന്നുകയുമില്ല. അത്രത്തോളം സൗമ്യനും മിടുക്കനുമായിരുന്നു. ജിമ്മിൽ പോവുകയും വർക്കൗട്ട് ചെയ്യുകയും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴും ബോധവാനുമായിരുന്നു നവാസ്. ജീവിതത്തിൽ ദുശീലങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റേജ് ഷോകളിലൂടെയാണ് കലാഭവൻ നവാസിനെ മലയാളികൾ കൂടുതൽ ഓർക്കുന്നത്. ബ്രിട്ടനിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നതിനിടെയാണ് നവാസിന്റെ മരണം സംഭവിച്ചത്. താരത്തിന്റെ ഓണാഘോഷം ഇക്കുറി ബ്രിട്ടനിലെ മലയാളികൾക്കൊപ്പമായിരുന്നു തീരുമാനിച്ചിരുന്നത്. അവിടെ നിരവധി പരിപാടികൾ നവാസ് ഏറ്റിരുന്നു. കലാഭവൻ ദിലീപാണ് നവാസിനെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത്. വിസ പ്രോസസിംഗ് ഒക്കെ തുടങ്ങിയിരുന്നു. ഒരു പ്രത്യേക തീമിലാണ് ഇത്തവണ സ്റ്റേജ് ഷോ ബ്രിട്ടനിൽ നടത്താൻ നവാസും സംഘവും തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നവാസിനുള്ള ഷർട്ടിന്റെയും ഷൂവിന്റെയും അളവ് വരെ എടുത്തിരുന്നു. യുകെയിൽ പരിപാടി അവതരിപ്പിക്കാൻ താൻ വരുന്നുവെന്ന് പറഞ്ഞ് നവാസ് വീഡിയോയും ചെയ്തിരുന്നു. നവാസിന്റെ പാസ്പോർട്ട് ഇപ്പോൾ ബ്രിട്ടീഷ് എംബസിയിലാകും. വിസ അടിച്ച് വൈകാതെ അത് തിരിച്ചു വരും. പാസ്പോർട്ട് തിരിച്ചു കിട്ടുമ്പോൾ അത് നോക്കി കരയാൻ മാത്രമേ രഹ്നയ്ക്ക് കഴിയൂ. നവാസിന്റെ മരണവാർത്ത അറിഞ്ഞ് സുഹൃത്തായ കലാഭവൻ ദിലീപ് പറഞ്ഞത് ഇങ്ങനെ. മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം നവാസിക്കയുടെ മരണം വളരെ ദുഃഖകരമായ ഒന്നാണ്. ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത വാർത്തയായിരുന്നു. യുകെയിൽ നടക്കാൻ ഇരുന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയൊരു സ്റ്റേജ് ഷോയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരന്തരം അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാറുണ്ടായിരുന്നു. അവസാനം വിളിച്ചപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ബിസിയാണ്, എന്നെ വിളിച്ചാൽ പോലും കിട്ടില്ല എന്നാണ് അദ്ദേഹം വിസയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിച്ചത് ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ചാണ്. പക്ഷേ ആ വാക്കുകൾ അറംപറ്റിപ്പോയി എന്ന് ഏറെ വിഷമത്തോടെ ദിലീപ് പറഞ്ഞു. പ്രകമ്പനം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് നവാസിന്റെ വിയോഗം. മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നവാസ് ഒട്ടേറെ സിനികളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.